വഖഫ് സമ്മിറ്റ് എന്ന തലവാചകത്തിൽ വഖഫ് സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രമുഖ പണ്ഡിതരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ വ്യക്തികളും ഉൾക്കൊള്ളുന്ന ഒട്ടനവധി ആളുകൾ ഈ സമ്മിറ്റിൽ സംബന്ധിക്കുന്നുണ്ട്. ഈ വഖഫ് സമ്മേളനം സംഘടിപ്പിക്കാനുള്ള പ്രധാനമായ ഒരു കാരണം മുനമ്പം വിഷയത്തെ മറപിടിച്ച് വഖഫിനെതിരെ വളരെ ആസൂത്രിതമായ പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമൂഹത്തിൽ സാമുദായികമായ ധ്രുവീകരണങ്ങളും ചേരി തിരിവുകളും ഉണ്ടാക്കാൻ മനഃപൂർവ്വം ഉദ്ദേശിച്ചുകൊണ്ടുള്ള മാരകവും വിഷലിപ്തവുമായ പ്രചാരണങ്ങളാണ് വഖഫിന്റെ പേരിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വഖഫിനെ ഒരു കേന്ദ്ര സഹമന്ത്രി, മലയാളിയായ കേന്ദ്രമന്ത്രി കിരാതം എന്നിവരെ വിശേഷിപ്പിച്ചു. മാത്രമല്ല, ആളുകൾക്കിടയിൽ വലിയ തോതിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ പര്യാപ്തമാകുന്ന പ്രയോഗങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ട്. പ്രവാചകന്റെ കാലഘട്ടം തൊട്ടേ ആരാധനാപരമായ ആവശ്യങ്ങൾക്ക്, ജനോപകാര പ്രവർത്തനങ്ങൾക്ക്, വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി സ്വന്തം ഇഷ്ടപ്രകാരം അവനവന്റെ അധ്വാനത്തിൽ നിന്ന്, അവനവന്റെ വിയർപ്പിൽ നിന്ന് നീക്കി വെക്കപ്പെട്ടതാണ് വഖഫ്. നൂറ്റാണ്ടുകളായി ലോകത്ത് നിലനിൽക്കുന്ന ആരാധനാപരമായ ഒരു അനുഷ്ഠാനമാണ്. അത് മറ്റാരുടെയെങ്കിലും അവകാശം കവർന്നെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അനന്തരമായി നൽകപ്പെടേണ്ട അവകാശത്തെ തടഞ്ഞുകൊണ്ടോ ഉള്ള ഒരു ഏർപ്പാടല്ല.